സാമൂഹ്യ ബോധം എന്ന് പറയുന്നത് നിങ്ങൾക്കില്ലാത്തത് നമുക്കുണ്ട്. ചിന്താശേഷി, നിലപാടുകൾ, സ്വന്തമായിട്ട് ആദർശങ്ങൾ, ഇതൊക്കെ നമുക്കുണ്ട്. നിങ്ങൾ ഉദാഹരണത്തിന് വരെ നമ്മളെ യൂസ് ചെയ്യുന്നത് ഈ രാജ്യത്തുള്ള അടിസ്ഥാന ജനവിഭാഗത്തെ ഇവിടുത്തെ സവർണ ആധിപത്യം അല്ലെങ്കിൽ ബ്രാഹ്മണിക്ക് സിസ്റ്റം. നമസ്കാരം, എൻ്റെ പേര് മണികണ്ഠൻ വയനാട്, നാടൻപാട്ട് കലാകാരനാണ്. അത്യാവശ്യം ചെറിയ സിനിമയൊക്കെ അഭിനയിച്ചു, സിനിമ പിന്നണി ഗായകനും കൂടെയാണ്. ഓക്കെ,
ഞാൻ സ്മിത്ത് തിരുവല്ല. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ sathybhamaയുടെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ മണിച്ചേട്ടൻ്റെ സഹോദരനുമായിട്ട് അവർ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, കാക്കയെ പോലെ കറുത്തവൻ അല്ലെങ്കിൽ പെറ്റ തള്ള സഹിക്കത്തില്ല, സൗന്ദര്യമുള്ളവർക്ക് mohiniyattam അല്ലെങ്കിൽ അങ്ങനെയുള്ള കലകൾ പറ്റത്തുള്ളൂ, സൗന്ദര്യമില്ലാത്തവൻ അല്ലെങ്കിൽ താണജാതിപ്പെട്ട ആൾക്കാരൊക്കെ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യേണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി. അവരൊക്കെ ഡാൻസ് ചെയ്യുമ്പോഴത്തേനും അവരൊക്കെ ഓരോ ഗുഹ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ കറുത്തിരിക്കുന്നു, കൊള്ളത്തില്ല, ഇവരൊക്കെ കറുപ്പുള്ള ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഇവരെ ഇവരെ എനിക്ക് മറ്റേ ഭാഷയാണ് വരുന്നത്, വേറെ കൂട്ടിയാണ് പറയേണ്ടത്, അത് ഞാൻ പറയുന്നില്ല. ഇവരെ പോലുള്ള എന്തുവാ പറയുന്നത്, ഈ ദുഷ്ട മനസ്സുള്ള സ്ത്രീകൾ എന്തുവാ പണിയാണ് നമ്മൾ പറയുന്നത്?
ഇവിടെ യഥാർത്ഥത്തിൽ ജാതി ഏതെങ്കിലും ദളിതൻ ഇവിടെ ജാതി പറഞ്ഞിട്ടുണ്ടോ? ഞാൻ മലവേടൻ ഗോത്രത്തിൽപ്പെട്ടതാണ്, ഞാൻ പറയുന്നുണ്ടോ? ഇവിടെ സ്മിത്ത് പുലയ കമ്മ്യൂണിറ്റിയാണ്, സ്മിത്ത് പറയുന്നുണ്ടോ?
തീർച്ചയായിട്ടും തന്നെ
ഇവിടെ ഡോമിനന്റ് കാസ്റ്റ് എന്ന് പറ അല്ല അല്ല
ഇല്ല. വേറെ കാര്യമുണ്ട്, നമ്മുടെ പേരിൻ്റെ അറ്റത്തെങ്കിലും ജാതിയില്ല.
അതാണ് പറഞ്ഞത്. ഇവിടെ ജാതി കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നത് ഡോമിനന്റ് കാസ്റ്റുകളാണ്.
തന്നെ
എന്നാ ശങ്കരപ്പിള്ള, മറ്റേ കുറുപ്പ്, ഉണ്ണിത്ത, മേനോ, ഇങ്ങനെ അവരല്ലേ യഥാർത്ഥ ജാതി വെറിയര്. ആ ജാതി വെറിയുടെ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരു ചിത്രീകരണമാണ് ഇന്നലെ sathybhama Kalamndalamത്തിൽ പണ്ടെങ്ങാനും പഠിച്ചെന്ന് പറയുന്ന ആ sathybhama എന്ന് പറയുന്ന ഒരു നർത്തകി നമ്മുടെ പ്രശസ്തനായ നമ്മുടെ kalbhavanmani ചേട്ടൻ്റെ അനുജൻ rlv Ramakrishna സാറിനോട് സാറിനെ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി, ഇത് യഥാർത്ഥ ജാതി ജാതി വംശീയതയാണ് അവർ ചെയ്യുന്നത്.
പിന്നെ കലഭവൻ മണിച്ചേട്ടൻ്റെ
ഇതിലൂടെ ജാതി പറഞ്ഞ് നമ്മുടെ പരമാവധി നമ്മുടെ നാണം കെടുത്തി നമ്മുടെ നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, നമ്മുടെ തലച്ചോറിൽ നമുക്ക് നമ്മൾ കറുത്തിരിക്കുന്നതിൻ്റെ പേരിലുള്ള നമ്മളിൽ തന്നെ ഒരു ഭയപ്പാടുണ്ടാക്കുന്ന, ചിന്തിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ ശേഷിയുള്ള ഈ ജനവിഭാഗത്തെ ഇങ്ങനെ വെളുത്ത് ഒരു പിന്നെ അറുപത്താറ് വയസ്സങ്ങനെ ഉണ്ടെന്നാണ് ആ ഞാൻ പറയുന്നത് തള്ളയെന്നാണ് പറയേണ്ടത്.
അമ്മൂമ്മ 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 എന്നാ പറയണ്ടത്, അമ്മൂമ്മയാണ് അവർ.
അമ്മമ്മേന്ന് അമ്മമ്മയ്ക്ക് നല്ല പേരുണ്ട്, നമ്മളെയൊക്കെ മുത്തശ്ശിമാരല്ലേ നമ്മളെ അമ്മമ്മ. ഇത് തള്ള തള്ള, കാരണം വെച്ചാൽ അറുപത്താറ് വയസ്സുള്ള sathybhama എന്ന് പറയുന്നത് തള്ള.
അതന്നെ അതാ പറഞ്ഞത്.
തള്ള ഇന്നലെ ഇന്ന് കൊപ്പിളിച്ച് പല്ലി വെച്ച് കൊപ്പിളിച്ചെന്ന് വെച്ചാൽ രാമകൃഷ്ണ സാറ്, അതായത് rlv Ramakrishna സാറിനെ കറുത്തിരിക്കുന്നതുകൊണ്ട് mohiniyattam ചെയ്യാൻ പറ്റൂല, അതുപോലെ തന്നെ കാക്കയെ പോലെയാണ് കറുത്തിരിക്കുന്നതെന്ന് പറയുന്നത് പെറ്റ തള്ള സഹിക്കുമോ?
തീർച്ചയായിട്ടും പിന്നെ
ഒന്ന് എനിക്ക് സത്യം സാറിനോട് പറയാനുള്ളത്, നിങ്ങളുടെ പൂർവികരുടെ ചരിത്രമല്ല നമ്മുടെ പിതൃത്വത്തെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു അർഹത നിങ്ങൾക്കില്ല.
അവകാശം.
കാരണം വെച്ചാലേ നിങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളെ പറ്റൂന്ന് നിങ്ങളെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയും ഇവളെ പെറ്റത് എൻ്റെ കഷ്ടകാല സമയത്തെന്ന് അവരിപ്പം പറഞ്ഞേനെ. കാരണം എന്താ, രാമകൃഷ്ണ സാറിൻ്റെ അമ്മയെ പറയുന്നതിനേക്കാളേ അതൊക്കെ അതൊക്കെ നമ്മുടെ ജീനൊക്കെ എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ജീനുകളാണ്.
പിന്നെ
നിങ്ങളെപ്പോലെ ഞാൻ പറയുന്നില്ല പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പോയി കിണ്ടി കമത്തിയും ചൂട്ടുകെട്ടി ഉണ്ടായതൊന്നല്ല നമ്മളൊന്നും. അത് മനസ്സിലാക്കണം നിങ്ങളൊക്കെ.
തീർച്ചയായിട്ടും പിന്നെ
ഏഹ് നിങ്ങളിൽപ്പെട്ട പലവരും ഇവിടെ ജാസി ഗിഫ്റ്റിനെ പരസ്യമായിട്ട് കോളേജിൽ വിളിച്ച് അപമാനിക്കുന്നു.
വിനായനാവാനിച്ചു
വിനായകനെ, അതുപോലെ അരുൺ രാജന്, അരുൺ രാജന് ചെയ്തത് എ സർട്ടിഫിക്കറ്റ് കൊടുത്തു. നോക്കണേ, അവരെ കുടുംബ പാരമ്പര്യമല്ലേ അവളൊക്കെ ചെയ്തത്. വിനാ അത് അരുൺ രാജന് ചെയ്ത യുവ സംവിധായകനാണ്. ഇപ്പം മമ്മൂട്ടി സാറിനെ വെച്ച് ഒരു സിനിമ ചെയ്യാൻ പോണ്. ഏ അപ്പം അരുൺ രാജിൻ്റെ അരുൺ രാജിന് വരെ എ സർട്ടിഫിക്കറ്റ്. കാരണം വെച്ചാൽ ഒരു ദളിതൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു തദ്ദേശ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു അടിസ്ഥാന ജനവിഭാഗം ഒരിക്കലും രക്ഷപ്പെടരുത്.
രക്ഷപ്പെടരുത്,
അത് കലയാവട്ടെ, എന്തോ വിദ്യാഭ്യാസമാവട്ടെ, എന്തോ ആവട്ടെ. പക്ഷേ നിങ്ങളെപ്പോലെ ട്യൂഷൻ എടുത്തൊന്നുമല്ല ഞങ്ങളൊക്കെ നമ്മളൊക്കെ പാട്ട് പഠിക്കുന്നത്, ഡാൻസ് ചെയ്യുന്നത്. സ്മിത്ത് നല്ലൊരു ആക്ടറാണ്, ഡാൻസറാണ്, സിനിമയിൽ കാസ്റ്റ് കൊടുക്കുന്ന ആളാണ്. അതുപോലെ ഞാൻ പാട്ട് പാടുന്നവനാണ്. ഞങ്ങളെ പൂർവികരുടെ ജീനുകളുടെ പ്രത്യേകതയാണ്. ഏഹ് അല്ലാതെ നിങ്ങളെപ്പോലെ വിരലിങ്ങനെ വെക്കാൻ നാൽപ്പത്തിരണ്ട് ടീച്ചർമാർ, ഇങ്ങനെ വെക്കാൻ രണ്ട് മൂന്ന് ടീച്ചർമാർ, അതൊന്നും അതിൻ്റെ ഒന്നും ഒരാവശ്യകത നമുക്കില്ല, നമുക്കില്ല.
ഒരു ആവശ്യമില്ല.
നിങ്ങൾ നോക്കണം sathybhama തള്ളേ, നിങ്ങൾ പിന്നെ പറഞ്ഞല്ലോ കാക്കയെ പോലെ കറുത്തിരിക്കുന്ന, കാക്കയെ പോലെ കറുത്തിരുന്ന ഒരു വ്യക്തിയാണ് മലയാളത്തിന്റെ ആദ്യത്തെ സിനിമ നടി. അറിയാമോ?
P K Rosy.
P P K Rosy ആദ്യത്തെ.
പിന്നെ
അന്നു സൗന്ദര്യ ശില്പികളായ തമ്പുരാക്കന്മാരൊന്നും ഇവിടെ ഇല്ലായിരുന്നോ? ഏ നിങ്ങൾ എന്തെല്ലാം ഏതെല്ലാം രീതിയിലാണ് നമ്മുടെ നമ്മുടെ ഈ ജനസമൂഹത്തെ അവഹേളിക്കുന്നത്? നിങ്ങളൊക്കെ തന്നെ കൂടുതൽ കിടന്ന് ചാടിയല്ലേ. നമുക്കറിയാം നിങ്ങളുടെ ചരിത്രം എല്ലാം നമ്മൾ പഠിച്ചിട്ട് നടക്കുന്ന വ്യക്തികൾ തന്നെ. പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇവിടുത്തെ അടിസ്ഥാന ജനതയെ ഉദാഹരണത്തിന് വരെ യൂസ് ചെയ്യുന്ന രാജ്യമായി മാറി. കാരണം വെച്ചാൽ പാരമ്പര്യം നമുക്കേ ഉള്ളു.
തീർച്ചയായിട്ടും പിന്നെ
മനസ്സിലായ? നിനക്കൊന്നും പാരമ്പര്യമേ ഇല്ല. എവിടുന്ന് ഏതോ രാജ്യത്തുനിന്ന് നുഴഞ്ഞ് വലിഞ്ഞ് കയറി ഇവിടെ നാണം കെട്ടി ഈ രാജ്യത്ത് വന്ന നിങ്ങൾക്ക് എന്തൊരു പാരമ്പര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? നിങ്ങൾക്ക് സൈന്ധവ കുലത്തെ പറ്റി അറിയാമോ? ഏഹ് ഇവിടുത്തെ നളന്ദയും തക്ഷശിലയെ പോലുള്ള സർവകലാശാല പറ്റി നിങ്ങൾക്ക് അറിയാമോ? നിങ്ങളെ നിങ്ങൾ വിചാരിക്കും ഇവിടുത്തെ കറുത്തിരിക്കുന്നവന്റെ പേരിലുള്ള ആൾക്കാർക്കൊന്നും സാമൂഹിക ബോധമില്ല, വിദ്യാഭ്യാസമില്ലെന്ന് നിങ്ങൾക്കൊരു ദാർഢ്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റായിപ്പോയി. കാരണം നിങ്ങളെക്കാളും ക്വാളിഫിക്കേഷനുള്ള ഒരു വ്യക്തിയാണ് R L V Ramakrishnan sir.
ഞാൻ
അത് നിങ്ങൾ ആദ്യം ഡോക്ടറേറ്റ് നേടിയ ഒരു വ്യക്തിയാണ്, പി എച്ച് ഡി എടുത്ത ഒരു വ്യക്തിയാണ്. ഏ
മണിയുടെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇവർ ഈ സൗന്ദര്യം എന്ന് പറയുന്നുണ്ടല്ലോ, ഇവർക്ക് അറുപത്തിയാറ് വയസ്സുണ്ട്. ഇവർക്ക് അറുപത്താറ് വയസ്സുള്ള സ്ത്രീ തല മുഴുവൻ ഡൈ ചെയ്തിട്ട് അച്ചപ്പം പോലെ രണ്ട് മൂക്കുത്തിയിട്ടിട്ട് ഏഹ് രണ്ട് ഇത്ര ഉണ്ട്.
ഡയ്യ ഡയ്യ മൂക്കൂത്തി വെച്ചിട്ട് ഇങ്ങനെ ജീവിക്കാൻ കക്ക വലിച്ചു കീറി വെച്ചിരിക്കുന്ന ഒരു ചുണ്ടും അതിൽ കുറെ എന്തോ കുമ്മായോ എന്നൊക്കെ വാരി തേച്ച് വെച്ചിരിക്കുന്നു.
ഏതാണ്ട് കീറുന്ന പോലെ ഒരു ചുമന്ന പൊട്ട് തന്നെ ഇങ്ങനെ വെച്ചേക്കുവാണ്. ഏഹ് എന്നിട്ട് പെരയ്ക്കകത്ത് വീടിനകത്ത് അവര് ഈ എന്തുവാ സെറ്റിസാരി കൊടുത്തിട്ട് ഏഹ് ഇങ്ങനെ കിടന്ന് അങ്ങോട്ട് ഇങ്ങനെ നടക്കുവാണ്.
ഏ സ്മിത്തൻ, നിനക്ക് ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മണിച്ചേട്ടൻ്റെ അനിയൻ മേക്കപ്പ് ഇട്ട് വന്നാൽ നല്ല സുന്ദരനല്ലേ?
ഇത്രയൊക്കെ നഖം വളർത്തി വെച്ചിരിക്കുക. ഇതാ ഇതാണ് പുട്ടിയിടില്. തീർച്ചയായിട്ടും
പക്ഷെ മണിച്ചേട്ടന്റെ അനിയൻ എന്ന് പറഞ്ഞാൽ ദളിതനാണ്. അത് sathybhama പോലുള്ളവർക്ക് അത് കുറച്ചിലാണ് അവന്.
അത്രേ ഉള്ളൂ. പിന്നെ.